اغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين الحمد لله رب العالمين. السلام عليكم ورحمة الله. വലിയ തിരക്കില്ലാത്തൊരു ഒന്നിരിക്കട്ടോ. നിങ്ങൾ അടുത്ത ആഴ്ച മുതൽ വരുമ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു പത്ത് മിനിറ്റ് സമയം കൂടി ഏറെ കണ്ടിട്ട് വേണം ജുമുഅക്ക് വരാൻ. അള്ളാഹു നമുക്ക് അതിനെ തൗഫീഖ് തരട്ടെ. നിങ്ങൾ ഈ സമയം ഇവിടെ ഇരിക്കണത് വെറുതെ ആവൂല. എഴുത്തിക്കാഫിന്റെ നിയ്യത്ത് മറന്നോല ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ എഴുത്തിക്കാഫിന്റെ നിയ്യത്തിലിരിക്കും. ഞങ്ങള് രണ്ട് മാസം മുമ്പ് ഒരു നിക്കാഹിന്റെ സദസ്സിൽ പങ്കെടുത്തു. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ നമ്മളെ നാട്ടിൽ വന്നിട്ടല്ല എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇങ്ങോട്ട് പറഞ്ഞതാണ്. ഒരുപാട് ആലിമീങ്ങളുണ്ട്. രണ്ട് നാട്ടിലെ പ്രധാനപ്പെട്ട കാരണവന്മാരും നാട്ടിലെ പ്രമുഖരായ ആളുകളൊക്കെ ഉണ്ട്. ആ വീടിന്റെ മുറ്റത്ത് നല്ലൊരു സ്റ്റേജൊക്കെ ഉണ്ടാക്കിയിട്ട് ആ സ്റ്റേജിന്റെ മേലെ ഇരുന്നിട്ട് നല്ല ഭക്തി നിർഭരമായ രൂപത്തിൽ നിക്കാഹിന്റെ സദസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിക്കാഹ് ചൊല്ലിക്കൊടുക്കുന്ന ആള് ഞങ്ങളല്ല, ഞങ്ങൾ ആ സദസ്സിലുള്ള ആളുകളാണ്. ഒരു പ്രായമായ ഉസ്താദാണ് നിക്കാഹ് ചെയ്ത് കൊടുക്കുന്നത്. നിക്കാഹ് അമ്മോശങ്ങാക്കാക്ക് ചൊല്ലിക്കൊടുക്കാനുള്ള വചനങ്ങളൊക്കെ ചൊല്ലിക്കൊടുത്ത് കഴിഞ്ഞ് ഇനി പുതിയാപ്പിളക്ക് ചൊല്ലിക്കൊടുക്കാനുള്ള വചനങ്ങൾ ചൊല്ലിക്കൊടുക്കാൻ വേണ്ടിയാണ് ഒരുങ്ങണ സമയത്ത് ആ പന്തലൊക്കെ പാടെ പൊളിഞ്ഞാടുന്ന കോലത്തിൽ കണ്ടിരിക്കുന്ന രണ്ട് വെടി പൊട്ടാണ്. എന്താണ് വെടിനെ കാരല്ലേ, ഗുണ്ടോ എന്താ പറയല്, ആ അങ്ങോട്ട് പൊട്ടിയിട്ട് നിങ്ങളോട് പറയണെങ്കിൽ പന്തല് പൊളിഞ്ഞാടിയിട്ടൊന്നുമില്ല, ആകപ്പാടെ ഒരു പറയല്. ഇത് പ്രായമായ ഉസ്താദല്ലേ നിക്കാഹ് ചൊല്ലിക്കൊടുത്തത്, അല്ലാത്തോലെന്നെ നെട്ടിച്ചാടിക്കണം. പിന്നെ ഈ നിക്കാഹിന്റെ ഇടയിൽ ആകപ്പാടൊരു വെപ്രാളായി. എന്താണ് സംഭവിക്കണത് എന്ന് ഒരു നിമിഷം ആർക്കൊന്നും മനസ്സിലായില്ല. നിക്കാഹിൽ നിന്നും. അപ്പൊ എന്താ ഞങ്ങള് പുതിയാപ്പിളന്റെ കൂടെ നിക്കാഹിന് വന്ന ആളുകള് ഓല് ഒന്ന് കല്യാണം ഉഷാറാക്കിയതാണോ? ഏഹ് അപ്പൊ അങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലോ. അപ്പൊ എന്നിട്ട് വലിയ ബഹളായി പ്രശ്നമായി. അവസാനം നിക്കാഹ് ചൊല്ലിക്കൊടുത്തില്ല. പകുതി ചൊല്ലി നിക്കാഹേ, ബാക്കി അവിടെ നിർത്തു. പിന്നെ രണ്ട് മഹല്ല് കമ്മിറ്റി ഇടപെട്ട് രണ്ട് കുടുംബങ്ങളെ വിളിച്ചു കൂട്ടി ആ വിഷയത്തിനൊരു തീരുമാനം ഉണ്ടാക്കിയതിന്റെ ശേഷം പിന്നെ പള്ളിക്ക് വന്നിട്ട് ആ നിക്കാഹ് രണ്ടാമത് നടന്നു. ഇതൊന്ന് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനത്തെ നൂറ് കഥകൾ പറഞ്ഞുതരാം. ഇനി മറ്റൊന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ഒരു നിക്കാഹിന്റെ സദസ്സിലിരിക്കണ രണ്ട് കൊല്ലം മുമ്പാണ്. എല്ലാവരും വന്നത് കല്യാണത്തിന്റെ അന്നാണ്. ഈ നിക്കാഹും കല്യാണം കൂടി ഒരു ദിവസമാകണ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ബേജാറുള്ള ദിവസമാണ്. ഏഹ് കാരണം എന്താ വെച്ചാല് നിക്കാഹിന് പോകും വേണം, പള്ളിക്കത്തെ മൂലയരാകുമ്പോ പോകാതെക്കാൻ പറ്റൂല. എന്നാ കല്യാണം വന്ന് നിക്കാഹ് മാത്രമുള്ള ദിവസം തന്നെ നിക്കാഹിന് പോകാൻ ബേജാറാണ്. പിന്നെ കല്യാണം നിക്കാഹും കൂടി ഒരു ദിവസമാണെങ്കിൽ പിന്നെ പറയും വേണ്ട.
ഇന്ന് നിക്കാഹിന്റെ സദസ്സിലൊക്കെ ഇരുന്ന് നിക്കാഹൊക്കെ കഴിഞ്ഞ് ദുആ കഴിഞ്ഞപ്പോ കണ്ടിക്കണ് സദസ്സ് മൊത്തം നമ്മളെ ഈ വാട്ടർ ബോട്ടിലുണ്ടല്ലോ, ഇങ്ങനെ മരുന്നൊക്കെ അടിച്ചണേ, ആ സ്പ്രേ ചെയ്യണേ, ഇത് പിടിച്ചിട്ട് രണ്ട് ചെറുപ്പക്കാരൻ ഇങ്ങനെ പന്തൽ കൂടെ അടിച്ചത്. അപ്പൊ നമ്മളൊന്നും എന്താ കരുതുന്ന വെച്ചാല് നിക്കാഹിന്റെ സദസ്സല്ലേ, നിക്കാഹ് കഴിഞ്ഞിരിക്കാണല്ലോ, നല്ല പിന്നെ റോസ് വാട്ടറോ മറ്റോ അത്തറോ എന്തെങ്കിലുമൊക്കെ കലർത്തിങ്ങാണ്ട് സദസ്സൊന്നും നല്ല ഉഷാറായി മണത്തോട്ട് എഴുതി കണ്ട് അടിച്ചാണ് എഴുതി കണ്ട് നോക്കുമ്പോ എന്താ കാര്യങ്ങൾ ചീഞ്ഞ് നാറണം. അപ്പം എന്താ കാര്യങ്ങള് കോഴി വേസ്റ്റ് എടുത്തുങ്ങാണ്ട് ഈ കുപ്പിയിലാക്കിങ്ങാണ്ട് വെള്ളം പറന്നുങ്ങാണ്ട് ഈ സദസ്സിന്റെ മേലെ കൊടുന്ന് അടിച്ച്. അത് പറയണം എന്തിനാ നിങ്ങൾ ഇന്നത്തെ ഒരു തലമുറന്റെ അടുത്ത് നിക്കാഹ് എന്ന് പറഞ്ഞാൽ, കല്യാണം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ആഭാസമായി മാറിയിട്ടുണ്ട്. ഏത് തലമുറയുടെ അടുക്കലാണ് നിങ്ങൾ? ഞമ്മളെ സമുദായത്തിന്റെ അടുക്കൽ മാത്രം. നിങ്ങൾ ഹിന്ദുക്കളെ കല്യാണത്തിന് കൂടിക്കണം, ക്രിസ്ത്യാനികളെ കല്യാണത്തിന് കൂടിക്കണം. ഓലെ കല്യാണത്തിന്റെ കാതലായ ആ താലികെട്ടും മോതിരം കൈമാറലും അങ്ങനെ തുടങ്ങിയിട്ട് ഇപ്പൊ നമ്മളെ നിക്കാഹിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഓലെ ചടങ്ങുകളൊക്കെ നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കിക്കോണ്ടി. ഓല മതത്തിന്റെ കർമ്മങ്ങളല്ലാത്ത ഒരു വാക്ക് പോലും ആ സദസ്സിൽ പറയില്ല. ആര് നരങ്ങള്? അള്ളാഹുവിനെ അംഗീകരിക്കാത്ത, ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൽബ് കൊണ്ട് അംഗീകരിക്കാത്ത, നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ദീനും ദുന്യാവും ഇല്ലാത്ത ആൾക്കാരുണ്ടല്ലോ, ഓല നിക്കാഹിന്റെ കഥയാണ് ഞാൻ ഈ പറഞ്ഞത്. ഓല ഓല മതം ഓല പഠിപ്പിച്ച ഒരു ശൈലിയുണ്ട്. ആ ശൈലി വിട്ടിട്ട് ഓല് ആ നിക്കാഹിന്റെ ഓല വിവാഹത്തിന്റെ പ്രധാനപ്പെട്ട ചടങ്ങ് അത് ആഭാസകരമാക്കാൻ മുസ്ലിമീങ്ങളല്ലാത്ത ഒരൊറ്റ മതസ്ഥരും തയ്യാറാവില്ല. ഞമ്മളെ ജനതന്റെ, ഞമ്മളെ സമുദായത്തിന്റെ പ്രത്യേകത എന്താ നിങ്ങൾ? ഒരു ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ കുറച്ച് കൂട്ടുകാർ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഭാസത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നത് നിക്കാഹിന്റെയും കല്യാണത്തിന്റെയും സദസ്സിലാണ്. ഞാൻ ഈ പറഞ്ഞതിനോടൊക്കെ വിയോജിപ്പുണ്ടെങ്കിൽ എന്നോട് പറയാം, ഇവിടുന്ന് പറയണ്ടെന്നുള്ള റൂമിലൊന്ന് പറയാം, ഉസ്താദ് നിങ്ങൾ പറഞ്ഞതെന്തല്ല ശരിയല്ല. ഞാൻ പറയണ എല്ലാം അങ്ങനെയാണെന്നല്ല, ഇടക്കിടക്ക് അങ്ങനത്തത് കയറി വരും. അത് കയറി വരുമ്പോഴുള്ള പ്രശ്നം എന്താ നിങ്ങൾ? അപ്പൊ ഒന്ന് മൊത്തത്തിലുള്ള ഒരു വിഷയം എന്താ നിങ്ങൾ? ഓഡിറ്റോറിയങ്ങളിലേക്ക് കല്യാണത്തിന് വിളിച്ചാൽ പോകാൻ സത്യത്തിൽ പേടിയാണ്, പിന്നെ ഒരു മടിയാണ്, ഒരു വപ്രാളാണ്. നിക്കാഹും കല്യാണം കൂടി ഒരേ ദിവസമാണെന്ന് പറഞ്ഞാൽ പിന്നെ അതിലേറെ ബേജാറായി. ഓഡിറ്റോറിയത്തിൽ വെച്ച് നിക്കാഹ് നടക്കാന്ന് പറഞ്ഞാൽ അതും ഭയങ്കര ബേജാറാണ്. എന്നാ അതിനൊക്കെ പോകൂലേ? പോകും, പോകല്ലാതെ വേറെ നിർവാഹമില്ലല്ലോ. എന്നാ ഈ പോകുന്നിടത്ത് ഇതൊക്കെ കുറച്ചെങ്കിലും ഒരു ഇസ്ലാമിക നിയമങ്ങളും മര്യാദകളൊക്കെ പാലിച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തൊരു റാഹത്തേക്കാരങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാണ്.
ഇപ്പൊ മഹല്ല് നിവാസികളോട് പറയാനുള്ള എന്താ നിങ്ങള്, പ്രത്യേകം എൻ്റെ ചെറുപ്പക്കാരാരെങ്കിലും ഈ ശബ്ദം കേൾക്കേണ്ടവരോട് പറയാനുള്ളത്, ഉപ്പമാരോട് പറയാനുള്ള എന്താ നിങ്ങള്, ഈ നിക്കാഹ് എന്ന് പറയണത്, കല്യാണം എന്ന് പറയണത് നമ്മളെ മക്കൾക്കും ഓല കൂട്ടുകാർക്കും കൂത്താടാനും എല്ലാ തോന്നിവാസങ്ങളും കാ കാണിക്കാനുള്ള ഒരു ചടങ്ങായിട്ട് നിങ്ങളെ ബാപ്പമാരെങ്കിലും അതിനെ സമ്മതിച്ചു കൊടുക്കരുത്. ഒരു നിക്കാഹ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്താണത്. ആദ്യത്തെ നിക്കാഹ് നടന്നത് എവിടുന്നാ നിങ്ങൾക്കറിയോ? അത് സ്വർഗലോകത്തിൽ വെച്ചാണ്. ബഹുമാനപ്പെട്ട നബിയുല്ലാഹി ആദം അലൈഹിസ്സലാത്തു വസ്സലാം ആദ്യത്തെ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഉമ്മയായ ഹവ്വാ ബീവിയെ മുത്ത് ഹബീബ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് മഹറാക്കി കൊടുത്തുകൊണ്ട് ആദ്യത്തെ നിക്കാഹ് നടന്നത് സ്വർഗലോകത്ത് വെച്ചാണ്. പിന്നെ ഭൂമിയിൽ വെച്ച് ആ ചടങ്ങ് ഇന്ന് വരെ നടന്നു പോരുകയാണ്. മുത്തുനബി തങ്ങൾ എത്ര തവണയാണ് സഹാബാക്കളോട് പറഞ്ഞത്? അർബഉൻ മിൻ സുനനിൽ മുർസലീൻ, നാല് കാര്യങ്ങൾ ലോകത്തുള്ള എല്ലാ പ്രവാചകന്മാരും അവരുടെ ജീവിതത്തിൽ പാലിച്ച സുന്നത്തും ചര്യകളുമാണെന്ന് പറഞ്ഞിട്ട് അതിൽ പ്രധാനമായി എണ്ണിയത് നിക്കാഹു, നിക്കാഹ് ചെയ്യുക, വിവാഹം കഴിക്കുക എന്നുള്ളതാണ്. ഇസ്ലാമിൽ വലിയ പ്രാധാന്യമുള്ള ഒരു ഇബാദത്താണത്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മളെ പെരയിലൊരു കല്യാണത്തിന് ഒരുങ്ങുമ്പോ അല്ലെങ്കിൽ ഒരു നിക്കാഹിന് ഒരുങ്ങുമ്പോ ഇതൊരു വലിയ ഇബാദത്തിനാണ് ഞാൻ ഒരുങ്ങണത് എന്നുള്ളൊരു ചിന്ത നമ്മൾ ആരുടെയെങ്കിലും മനസ്സിൽ എപ്പോഴെങ്കിലും വരലുണ്ടോ? നമ്മൾ ചിന്തിച്ചു നോക്കണം. ഇതൊരു ഇബാദത്താണെന്നുള്ള ഒരു തോന്നൽ പോലും നമ്മളെ മനസ്സിൽ വരുന്നുണ്ടോ? എന്നാ ഇനി ഇബാദത്തായിട്ട് അതിനെ കാണാൻ കരുതിയിട്ടില്ലെങ്കിൽ അതൊരു ആഭാസമാക്കി മാറ്റാതിരിക്കാനെങ്കിലും നമുക്ക് ശ്രദ്ധിച്ചുകൂടെ? എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് അറിയാ നിങ്ങള്? പടച്ച റബ്ബ് നമ്മൾ വെറുതെ വിടൂല. ഞാൻ എനിക്ക് പല അനുഭവങ്ങളുണ്ട്. എന്താ അറിയാ നിങ്ങള്? പള്ളി കമ്മിറ്റിനെയും ഉസ്താദുമാരെയും ഖാലിമാരുടെയും നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തി കല്യാണങ്ങൾ വളരെ ആഭാസമായിട്ട് നടത്തിയ പല കുടുംബങ്ങളെ എനിക്കറിയാം. ആ ദാമ്പത്യ ജീവിതത്തിൽ ആ ഭാര്യയും ഭർത്താവും വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത് നമ്മളറിയില്ല. നമ്മളെ മകന്റെ മരോളെ അവസ്ഥ എന്താന്നുള്ളത് നമ്മളറിയില്ല. പുറത്ത് ചിലപ്പോൾ വലിയ ഹാപ്പി ആയിട്ട് നമ്മളെ മുമ്പിൽ അഭിനയിക്കുന്നുണ്ടാകും, പക്ഷെ അവരുടെ ഉള്ളിൽ വലിയ നീറലുകൾ ഉണ്ടാകും. എന്താ കാര്യം എന്നറിയങ്ങള്? അള്ളാഹു തല ബറക്കത്തെടുത്ത് കളയാൻ കരുതിയാൽ അതൊക്കെ അള്ളാഹ്ക്കൊരു സെക്കൻഡ് കൊണ്ട് കഴിയും. വല്ലാതെ നമ്മൾ അള്ളാഹുവിനെ ധിക്കരിച്ച് അള്ളാഹുവിനെ മനസ്സിലാക്കാത്ത കോലത്തിൽ നമ്മൾ ഇതൊക്കെ ഒരു ആഭാസമായിട്ട് കാണുമ്പോ അള്ളാഹു നമ്മളെ ഇബാദുകളിൽ നിന്ന് ഇത്തരം ബറക്കത്തുകൾ എടുത്ത് കളയാന്നുള്ളത് പടച്ചോനെ കൊണ്ട് സാധിക്കാത്ത കാര്യമൊന്നുമല്ല. അതുകൊണ്ട് പടച്ചോനെ മറന്നിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുത്. എനിക്ക് മഹല്ല് നിവാസികളോട് പറയാനുള്ള എന്താ പറയുക, നിക്കാഹ് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പരമാവധി നിങ്ങൾ പള്ളിക്കൊക്കെ മാറ്റും, അതാണ് ഏറ്റവും സൗകര്യം. ഒരുപാട് ആളുകളൊന്നും വിളിക്കാൻ പറ്റില്ലെങ്കിൽ കുറച്ച്. പിന്നെ മാത്രമല്ല, നിക്കാഹിന് പള്ളിയിൽ വെച്ച് നിക്കാഹ് നടത്തുക എന്നുള്ളത് പ്രത്യേക സുന്നത്ത് കൂടിയാണ്.
അപ്പൊ അങ്ങനെ പറ്റുമല്ലോ, അങ്ങനെ ചെയ്യാം. അല്ല നിങ്ങൾക്ക് ഇനി പള്ളിയൊക്കെ വെച്ച് രണ്ട് ദിവസമാക്കി നിക്കാഹും കല്യാണം നടത്താൻ കഴിയൂലെങ്കിൽ വേണ്ട, നിങ്ങൾ നിങ്ങളെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് രണ്ടും ഒരു ദിവസം പെരിയിലോ ഓഡിറ്റോറിയത്തിലൊക്കെ വെച്ച് നടത്തുമ്പോ നമ്മളൊരു നിക്കാഹ് ചെയ്യുമ്പോൾ ഒരു ഇബാദത്തിന് അതിന് പറ്റിയൊരു സ്പേസ് വേണമല്ലോ. അങ്ങനത്തെ ഒരു സ്പേസ് നമ്മളെ പെരിയിലാണെങ്കിലും ഓഡിറ്റോറിയത്തിലാണെങ്കിലും നമ്മളെല്ലാവരും ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കണം. ഓഡിറ്റോറിയത്തിൽ നിക്കാഹ് നടത്തുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ പറയുക, ചില നിക്കാഹിന് നമ്മൾ ഓഡിറ്റോറിയത്തിൽ ചെന്ന് കയറുമ്പോൾ എന്താ പറയുക, രണ്ട് വരിയായിട്ടാണ് ഓഡിറ്റോറിയത്തിൽ സീറ്റ് ഉണ്ടാകുക. ഒരു ഭാഗം ഒരു ഭാഗം. ഒരു ഭാഗത്തെ ഒന്നാമത്തെ സൊഫ് മുതൽ തന്നെ പെണ്ണുങ്ങളെ നേരെ നിന്ന് കുത്തിരിക്കുന്നുണ്ട്. ഒരു ഭാഗം ആണുങ്ങൾക്കും ഒരു ഭാഗം പെണ്ണുങ്ങൾക്കും. എന്നിട്ട് നമ്മളെ നിക്കാഹിന്റെ മുന്നിൽ അവിടെ നിന്ന് ചെന്ന് കുത്തിരുന്നാലേ ഒന്ന് തല വലിച്ച എത്ര അകലുണ്ടാകുള്ളത് ചിന്തിച്ചു നോക്കണം. അവിടെ ഇരുന്നിട്ട് ആ ഇന്ന ഈ പെണ്ണുങ്ങൾ ഞാൻ അവിടെ ഇരുന്നു, ഈ പെണ്ണുങ്ങളെ അവസ്ഥ എന്താ നിങ്ങൾക്ക് അറിയാം? ആയിട്ടങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു നിക്കാഹാണെന്നോ ഇബാദത്താണെന്നോ യാതൊരു ബോധന, ബഹളോട് ബഹളം. ആ ഈ നിക്കാഹ് ശരിയാക്കണമെങ്കിൽ ഇസ്ലാമിലൊരു നിയമം എന്താ അറിയോ? പുതിയാപ്പിളി അമ്മോശങ്ങാക്കിയും പറയണ വചനങ്ങൾ രണ്ടാൾക്കാർ ചെവിയോണ്ട് കേൾക്കണം അവിടെ കുത്തിരുന്നിട്ട്, എന്നാലേ നിക്കാഹ് ശരിയാവുള്ളൂ. ആ അല്ലാതെ നിക്കാഹ് ശരിയാവില്ല. നമ്മൾ കാലിയാര് ചൊല്ലിക്കൊടുത്തിക്കണ്, മറ്റോല് തൊള്ളോണ്ട് ആംഗ്യം കാട്ടിക്കണ്, നമ്മൾ കണ്ടിക്കണ നിക്കാഹ് ശരിയാവില്ല. നിക്കാഹ് ശരിയാകണമെങ്കിൽ അമ്മോശങ്ങാക്ക ചെല്ലണതും പുതിയാപ്പിള ചെല്ലണതും രണ്ടാളുകൾ കാണുകയും അതേ സമയത്ത് ഒരു കേൾക്കുകയും വേണം. ബഹളം കൊണ്ട് ചിലപ്പോ ഇത് കേൾക്കൂല. കേട്ടിട്ടില്ലെങ്കിൽ എന്താ കാര്യങ്ങള് ആ നിക്കാഹ് ശരിയാവില്ല. പിന്നെ സദസ്സിന്റെ കോലാണെങ്കിൽ ഇങ്ങനെ. അപ്പൊ ഞങ്ങൾക്ക് ഓഡിറ്റോറിയത്തിലേക്ക് നിക്കാഹ് നടത്തൽ നിർബന്ധമുള്ള ആളുകൾ ഒന്ന് ആണുങ്ങളെ മാത്രം സദസ്സാക്കി മാറ്റുക, പെണ്ണുങ്ങളുണ്ടെങ്കിൽ വല്ല മറന്റെ ഒക്കെ ബാക്കിലൊക്കെ ഇരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടല്ലേ, നമ്മളിനി കുടുങ്ങിയിട്ട് ചെയ്യുമ്പോ ആ ചെയ്യണത് ശരിയാക്കാൻ പറ്റുന്ന കോലത്തിൽ നമ്മൾ ചെയ്യുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ നമ്മളെ മഹല്ലുകളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ ഈ ഓഡിറ്റോറിയത്തിലാവുമ്പോ വെച്ചാല് ഈ ഗാനമേള, പാട്ട്, ഒപ്പന കാര്യങ്ങളൊക്കെ ഇന്ന് തകൃതിയാണ്. ചിലയിടത്തൊക്കെ നമ്മളാ നിക്കാഹ് കഴിഞ്ഞാൽ ഇറങ്ങി ഭക്ഷണ പന്തലിൽ എത്തുമ്പോത്തിന് അവിടെ പാട്ടും ഡാൻസും തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് രണ്ടല്ല, പല സ്ഥലത്തും. ഞാൻ ഞാൻ എന്ത് ചിന്തിച്ചെന്ന് വരും, എന്നാ കുറച്ച് മനുഷ്യന്മാർ ബോധമുണ്ടെങ്കിൽ ആ മൂല്യന്മാരെങ്കിലും പോയിക്കോട്ടെ, എന്നിട്ട് നമുക്ക് ചാടാ, അങ്ങനെ ചിന്തിച്ചു പോയി. ആ മൂല്യന്മാര് പോയിന്റെ സമയത്ത് പറ്റുമെന്നല്ല ഞാൻ പറയണത്. കുറച്ചൊരു ബോധം ചിലവർ അങ്ങനെ ഇതിലോ താമാരാ തങ്ങന്മാരെ കട കുത്തിരുന്നു, ഓല് നിക്കാഹ് കഴിഞ്ഞാണ്ട് ഓല് പോയിട്ടില്ല, ഓലാണ് പോയിക്കോട്ടെ എന്നിട്ട് നമുക്ക് ചാടാന്ന്. ഇത് അതുമില്ല. നമ്മളാ സ്റ്റേജ് വന്നാണ് ഇറങ്ങിയാൽ മതി, ചാട്ടം തുടങ്ങി, പാട്ട് തുടങ്ങി, പിന്നെ ചോറ് കഴിച്ചു കൊടുക്കുക, എന്താ കൊട്ടും പോട്ടും അറിയാം. ഇതെന്താന്ന് ചോദിച്ചാല് ഇതൊരു ഒരു ഒരു ചെറിയൊരു പൂരാണെന്നൊക്കെയാണ് ചില ആൾക്കാർ വിശ്വസിക്കുന്നത്. ആ അങ്ങനെയാണ് കാട്ടിക്കൂട്ടുന്നത്.
അള്ളാഹിന്റെ മുമ്പിൽ നമ്മൾ കുറച്ചെങ്ങാനും മറുപടി പറയേണ്ടി വരും. അതിനാദ്യം മറുപടി പറയേണ്ടത് ആ പെരീത്ത ബാപ്പമാരായിരിക്കും. അത് നിങ്ങളെല്ലാ ബാപ്പമാരും ശ്രദ്ധിക്കണം. മക്കൾക്ക് മക്കളെ കല്യാണമാണ്, പേരക്കുട്ടിന്റെ കല്യാണമാണെന്ന് കരുതിങ്ങാണ്ട് ഏത് കോലത്തിലും അഴിഞ്ഞാടാന്ന് വെച്ചാലും അതിനെ സപ്പോർട്ട് ചെയ്യാന്ന് വെച്ചാലും പടച്ച റബ്ബിന്റെ മുമ്പിൽ നിങ്ങളും കുറച്ചൊക്കെ മറുപടി പറയേണ്ടി വരും കേട്ടോ. അള്ളാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് നിക്കാഹിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അല്ല ഇനി നിങ്ങൾക്ക് അതൊന്നും മൂലയാരോ ഇനി കാലിയാരെന്നെ വന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഉസ്താദെ ഞങ്ങൾക്ക് അങ്ങനെ തന്നെ നടത്താൻ പറ്റുള്ളൂ, നിങ്ങൾ നടത്തിക്കോളി. ദയവ് ചെയ്ത് നിങ്ങൾ പള്ളിക്കത്തോ ആ പരിപാടിക്ക് വിളിച്ചത്. മൂല്യന്മാരെയും കുട്ടികളെയും മൊല്ലാക്കാനൊക്കെ അതിനെ പോലെയാണ് ഒഴിവാക്കി കണ്ട എന്താകുക നിങ്ങളെ നടത്തി. നമ്മൾ ഈ വന്നുകാണ്ടുണ്ടല്ലോ ഈ വിഷം. ഞാനിത് ഇപ്പൊ തന്നെ ഇവിടെ പറയാനുള്ള കാരണം എന്താ നിങ്ങൾ നമ്മളെ നാട്ടിൽ വന്നിട്ട് അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ല. സംഭവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞ നിങ്ങൾ എന്ത് പറയുന്നത്, ആ അത് ഉസ്താദ് മറ്റോനിട്ടൊരു കൊട്ട് കൊട്ടിയതാണ്, കാരണം ഓന്റെ പേരിലാണ് അപ്പൊ അങ്ങനെ നടന്നത്. അപ്പൊ ഞാൻ അങ്ങനെ ഒരു കൊട്ട് താക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഇത് മഹല്ല് നിവാസികൾക്ക് എല്ലാവർക്കും ഒരു കൊട്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് എന്തായത് ഞാൻ അങ്ങനത്തെ ഒരു ഇത് ഉണ്ടാകണതിന് മുമ്പ് പറയും. ഞാൻ തമാശ പറഞ്ഞതാണ്, ഇത് ഉണ്ടാകണതിന് മുമ്പ് പറഞ്ഞത്. ഞാനിത് കൊട്ടാനും വേടാനും വേണ്ടി പറയണമെന്നല്ല, ഇത് നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ആ കല്യാണങ്ങളിൽ ഉണ്ടാകണ ഈ അവസാനം എല്ലാ ബഹളം കഴിഞ്ഞ് പിരിഞ്ഞു പോയിട്ട് ആ നിക്കാഹ് കൊണ്ട് ഇണകളായി മാറുന്ന ആ കുട്ടികളുണ്ടല്ലോ, ഓലെ ജീവിതത്തിൽ ഓലിത് ശരിക്കും അനുഭവിക്കേണ്ടി വരും. അത് നമ്മളൊന്നും അറിയില്ല. അതിന്റെ ഒരു പരിധി വരെ നമ്മളൊക്കെ അതിന്റെ കാരണക്കാരായി മാറും. അപ്പൊ നല്ലോണം ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് തോഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് തോഫീക്ക് തരട്ടെ. സമയം വൈകി ഒരു കാര്യം കൂടി പറയണം. എന്താ നിങ്ങൾ ബാപ്പാരോടാണ് പറയാനുള്ളത്. ഇന്ന് മുട്ടായി കൊടുക്കാറുണ്ടൊരു ചടങ്ങ് നമ്മളെ നാട്ടിലുണ്ട്. നിങ്ങൾ ഈ കല്യാണത്തിന് രണ്ട് കുടുംബങ്ങളും തമ്മിലൊന്ന് ചർച്ച ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ കാരണന്മാരൊക്കെ കൂടിയിരുന്ന് കണ്ട് നിശ്ചയമൊക്കെ ഉണ്ടാക്കുമല്ലോ. ആ സമയത്ത് നിങ്ങളൊക്കെ ഒന്ന് പറഞ്ഞൊരു ധാരണയിലെത്തണം. എന്താ നിങ്ങള് നമ്മള് ആഭാസകരമായ കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ അടുത്ത നിങ്ങളെ കണ്ടില്ല, നിങ്ങള് ജെ സി ബിയിൽ മുട്ടായി കൊണ്ട് കല ക്രൈന് ക്രൈന് കൊണ്ട് മുട്ടായി കൊണ്ട് നമ്മളെ നാട്ടിലെ പുതിയാപ്പിളാര് പോണതൊക്കെ നിങ്ങൾ കണ്ടിക്കണോ? റോഡ് മുഴുവൻ ബ്ലോക്കാക്കി, റോട്ടിൽ പടക്കം പൊട്ടിച്ച് നാട്ടുകാർ തമ്മിൽ അടികൂടി, പിന്നെ ഓരോ സ്ഥലത്ത് വന്ന് റോഡ് ബ്ലോക്കാക്കിയിട്ട് ആ നാട്ടുകാർ പിടിച്ചിട്ട് പുതിയാപ്പിളിനെയും കൂടെ ഉള്ള ആൾക്കാരെ അടിച്ച് കേസ്. എത്ര വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ടോക്കണെങ്കിൽ. ഒരിക്കൽ കല്യാണം കണ്ടു, ജെ സി ബിന്റെ ആ മുമ്പത്തെ ആ വലിയ കൊട്ടല്ലേ, അതിലുണ്ട് പുതിയാപ്പിളിയും പുതിയണ്ണും കുത്തിരുന്ന് പോണു. ആരാ നിങ്ങൾ? നമ്മളെ സമുദായം അല്ലാത്തവരൊന്നും ചെയ്യൂല. അല്ലാത്തവരൊക്കെ കുറച്ച് ബോധമുള്ള ആൾക്കാരാണ്. നമ്മളെ സമുദായത്തിനാണ് ഈ ഇത്രയും വലിയ അധപ്പതനം വന്നു പോയത്. നമുക്ക് പുറത്ത് മൈക്കെട്ടി കണ്ട് പറയാൻ പറ്റാത്ത കാര്യമാണ്. അപ്പൊ ഞാൻ പറയണത് എന്താ പറയുക, നിങ്ങൾ ഈ കാരണന്മാരെ കൂടി നിശ്ചയിക്കുമ്പോഴേ ഒന്ന് രണ്ട് കുടുംബം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നിങ്ങൾ തീരുമാനത്തിലെത്തണം. കല്യാണങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ അത്ര ഉഷാറാക്കി നടത്തിക്കോളി. നിങ്ങൾക്ക് ഒരു അയ്യായിരം ആളുകളെ വിളിച്ച് ഭക്ഷണം കൊടുക്കാൻ പറ്റും നിങ്ങൾ ഭക്ഷണം കൊടുത്തോളി. നല്ല സുഭിക്ഷമായ ഫുഡ് കൊടുക്കാൻ പറ്റും നിങ്ങൾ കൊടുത്തോളി. എത്ര ഇനങ്ങൾ കൊടുക്കാൻ പറ്റുമോ കൊടുത്തോളി. അള്ളാഹുവിന്റെ വജിയത്തിൽ നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് അതിനൊക്കെ പടച്ചോൻ കൂലി തരും. അതൊക്കെ നിങ്ങൾ നന്നാക്കിക്കോളി. നല്ല സൗകര്യങ്ങൾ നിങ്ങൾ ഒരുക്കിക്കോളി. കണ്ണിനും കാതിനൊക്കെ കുളിർമയുള്ള സ്റ്റേജും സദസ്സൊക്കെ ഉണ്ടാക്കിക്കോളി. അതിനൊന്നും ഇസ്ലാം എതിരല്ല. ഈ ഇസ്ലാം വിരോധിച്ച കാര്യങ്ങളുണ്ടല്ലോ, അതും നമ്മൾ മാറ്റി വെച്ചാൽ.
നിങ്ങൾ ബാപ്പാര് ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞ എന്താ, നിങ്ങൾ ഇപ്പൊ നമ്മൾ ഈ മുട്ടായി കൊടുക്കൽ കഴിഞ്ഞാൽ ചില സ്ഥലത്തൊക്കെ കല്യാണത്തിന് രണ്ട് മാസത്തെ ഗ്യാപ്പ്, കല്യാണത്തിന് ചിലപ്പോൾ നിക്കാഹിനൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ മുട്ടായി കൊടുക്കാൻ വരുമ്പോ തന്നെ ഒരു പണ്ടുണ്ടാവും, കൂടെ ഒരു ഫോണും ഉണ്ടാവും. അപ്പൊ മുട്ടായി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മളൊക്കെ ധാരണ എന്താ, നിങ്ങള് സംഭവം ഇപ്പൊ രണ്ടാളും ഒന്നയിക്കണം എന്നുള്ളൊരു ധാരണയാണ്. അന്ന് മുതൽ പിന്നെ ഫോൺ വിളിച്ചാന്ന് പറഞ്ഞാൽ അത് ഫോൺ വിളി എന്ന് പറയുന്നത് അതൊരു തെറ്റായിട്ട് നമ്മളെ ഉമ്മത്തിന് തോന്നിയിട്ടില്ല. ഇത് അന്യാണും പെണ്ണുമാണ്. ഇസ്ലാമിലൊരു പുരുഷനൊരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ ഒരുങ്ങുന്നുണ്ടെങ്കിൽ അവനക്ക് മാന്യമായി അവളുടെ മുഖവും മുൻകൈയിന്റെ ഉൾഭാഗവും കാണൽ സുന്നത്താണ്. അത് ഈ പെണ്ണിന് അവനക്ക് പറ്റില്ല എന്നുള്ളതും പെണ്ണിന്റെ സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ അറിയാനുള്ള പറഞ്ഞു. ആ ഒരൊറ്റ കാണൽ കഴിഞ്ഞാൽ പിന്നെ നിക്കാഹ് കഴിയാതെ ഓൽക്ക് രണ്ടാൾക്കും കാണാൻ പാടില്ല. ഇസ്ലാമിലെ ഹറാമാണ്. ഓൽക്ക് എല്ലാ രാത്രി നേരം വെളുക്കോളം വിളിച്ച് സംസാരിക്കാൻ പാടില്ല. നേരം വെളുക്കോളം എന്നല്ല, അല്ലാതെ സംസാരിക്കാൻ പാടില്ല. അപ്പൊ മുട്ടായി കൊടുക്കൽ കഴിഞ്ഞിട്ടുള്ളൂ, നിക്കാഹ് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെ ബാപ്പാര് ശരിക്ക് ഇത്തരം ബന്ധങ്ങൾക്ക് അനുവദിക്കരുത്. ഇന്നത്തെ ഒരു സാഹചര്യം എന്താ നിങ്ങൾ, മുട്ടായി കൊടുക്കൽ കഴിഞ്ഞാൽ തന്നെ ഇവര് ഒരുമിച്ച് ടൂറ് പോകലൊക്കെ തുടങ്ങുന്ന ഒരു കാലമാണ്. ആ നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, മുട്ടായി കൊടുക്കൽ കഴിഞ്ഞ ഇണകൾ ഇന്ന് ഇന്ന് സർവ്വസാധാരണയാണ്. നമ്മൾ പല ആളുകൾ പോണ കാണുമ്പോ ഒക്കെ ചോദിച്ചു, അതിന്റെ ഓരോ കല്യാണം ഇല്ലേ, കല്യാണം കഴിഞ്ഞില്ല ഉസ്താദ്, വല്ല മുട്ടായി കൊടുത്തേക്കണ്. മുട്ടായി കൊടുത്ത ചെറുക്കന്റെ ബാക്കിൽ സ്കൂട്ടി നിന്നിട്ട് പെണ്ണുപോലെ രണ്ടാളും ടൂർ പോവുക, കറങ്ങാൻ പോവുക, പിന്നെയോ എല്ലായിടത്തും പോവുക, താമസിക്കണ, അതൊന്നൊരു വിഷയം തന്നെയല്ല. കാരണം എന്താ, മുട്ടായി കൊടുത്തിട്ടില്ല ഉസ്താദെ, ഫോണും കൊടുത്തിക്കണം, ഞാൻ എന്താ ഓൽക്ക് നിൽക്കണേന്ന്. എന്ത് പച്ച ഹറാമാണ് നിങ്ങൾ നോക്കണേ. ആരാണ് ഈ ഹറാമൊക്കെ ഇവിടെ ഉണ്ടാക്കി കൂട്ടുന്നത്? ഏറ്റവും വലിയ ഉത്തമ സമുദായം എന്ന് പറഞ്ഞാൽ നമ്മളെ ആൾക്കാരാണ് ഈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മോമിനികളെ, ഈ കല്യാണത്തിന്റെ മഹത്വം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇസ്ലാം എന്ന നിലയ്ക്ക് പ്രാധാന്യം നമ്മളൊന്ന് മനസ്സിലാക്കണം. എല്ലാം ഒന്നും ഈ കാലത്ത് നമ്മളെ കൊണ്ട് ശ്രദ്ധിക്കാൻ പറ്റൂല. എന്നാലും ശ്രദ്ധിക്കാൻ പറ്റണ കോലങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. വല്ല പിടുത്തമുട്ട ആഭാസങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ ചിലപ്പോൾ കല്യാണപ്പേരിൽ പോന്നാൽ നിക്കാഹൊക്കെ നടത്താതെ അങ്ങോട്ട് പോരേണ്ടി വരും. പിന്നെ അതിന് വേറെ ഒരു വർത്താനം പറഞ്ഞിട്ട് ഒന്നുണ്ടാവില്ല. മൂല്യർ അവിടെ വന്നിട്ട് ഇങ്ങോട്ട് പോകുന്നത് ശരിയായില്ല എന്ന് ഇന്നോട് പറഞ്ഞിട്ടൊരു കാര്യം ഉണ്ടാവില്ല. ഞാൻ അതിനാണ് നിങ്ങളോട് നിന്റെ മാലിന്യവാസികളോട് ആ വിഷയങ്ങളൊക്കെ നിങ്ങളൊന്നും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് ഞാൻ പറയണതല്ല. എന്നാലും ബാപ്പാരറിയാതെ ചിലപ്പോൾ നമ്മളെ മക്കളൊക്കെ ഇത്തരം കാര്യങ്ങൾക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തും. അപ്പൊ കല്യാണത്തിന്റെ നിക്കാഹിന്റെ ഒക്കെ എല്ലാ നിയന്ത്രണത്തിലും ബാപ്പമാരുടെ ഒരു കണ്ണുകൂടി ഉണ്ടാകണമെന്ന് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു തആല നല്ലത് ചെയ്ത് ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഈ ഞായറാഴ്ച നമ്മുടെ മദ്രസയിൽ വെച്ച് എസ് വൈ എസിന്റെ കീഴിലുള്ള മജ്ലിസ് നൂറ് നടത്തപ്പെടുന്നുണ്ട്. സാധിക്കുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു. പിന്നെ ഉദയ്യത്തിന്റെ കാര്യം ശ്രദ്ധിക്കണം. ഒരു സഹോദരി വലിയ പ്രയാസത്തിലാണ്, രോഗശമനത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പള്ളിയിലേക്ക് ഒരു അഞ്ഞൂറ് രൂപ തന്നിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا مولانا محمد. അല്ലാഹു ഞങ്ങളുടെ മജ്ലിസിനെ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നീ ഇഷ്ടപ്പെടുന്ന കോലത്തിൽ ജീവിക്കാൻ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകണേ അല്ലാഹ്. പള്ളിയിലേക്ക് നൽകപ്പെട്ട എല്ലാ സദഖകളും നീ സ്വീകരിക്കണേ അല്ലാഹ്. രോഗശമനത്തിന് ദുആ ചെയ്യാൻ പറഞ്ഞു നീ ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, വളരെ സീരിയസ് ആയ കോലത്തിൽ കിടക്കുന്ന ഒരു സഹോദരിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, ജീവിതമാണ് അവർക്ക് ഖൈറെങ്കിൽ നീ ആരോഗ്യമുള്ള റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാഹ്. അതല്ല മരണമാണ് അവർക്ക് ഖൈറെങ്കിൽ അല്ലാഹു ഈമാനോട് കൂടെയുള്ള മരണം നീ നൽകണേ അല്ലാഹ്. ഞങ്ങൾക്കൊക്കെ ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഈ വർഷം ഞങ്ങളുടെ നാട്ടിൽ ഹജ്ജിന് പോകുന്ന ആളുകൾ റബ്ബേ എല്ലാവരുടെയും യാത്രകളൊക്കെ സന്തോഷത്തിലാക്കണേ അല്ലാഹ്. മഖബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറയും നിർവഹിക്കാൻ അവർക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. സാധുക്കളായ ഞങ്ങൾക്കൊക്കെ അതിന് തൗഫീഖ് തരണേ അല്ലാഹ്. റബ്ബേ, ദർസിനെയും പള്ളിയെയും മദ്രസയും സ്നേഹിക്കുകയും മുതാലിമീങ്ങളൊക്കെ സ്നേഹിക്കുകയും സഹായിക്കുകയും ഭക്ഷണം നൽകുകയും മറ്റു സൗകര്യങ്ങളൊക്കെ ഒരുക്കി തരികയും ചെയ്യുന്ന ഒരുപാട് കാരണവന്മാര്, സഹോദരന്മാര്, സഹോദരിമാര് ഈ നാട്ടിലുണ്ട് റബ്ബേ. ഈ നാട്ടുകാരെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അർഹമായ പ്രതിഫലം അവർക്കൊക്കെ നൽകണേ അല്ലാഹ്. അവരുടെ സമ്പത്തിലും കച്ചവടത്തിലും ജോലിയിലും ബിസിനസ്സിലും കൂലിപ്പണിയിലും വാഹനങ്ങളിലും ബന്ധപ്പെടുന്ന കാര്യങ്ങളിലും കൃഷികളിലൊക്കെ വലിയ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം സ്വർഗ്ഗമാക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഈ പള്ളിയുടെ പരിസരങ്ങൾ മറവിട്ടെടുക്കുന്ന മുഅ്മിനീങ്ങളൊക്കെ ഹളറത്തിലേക്ക് മജ്ലിസിന്റെ സവാബ് എത്തിക്കണേ അല്ലാഹ്. ഞങ്ങളൊക്കെ നിന്റെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.